സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ എച്ച് യു ഐ ഡി അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും B I S nine one six ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ B I S nine one six ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ Dubai gold and diamonds അവതരിപ്പിക്കുന്നു ഓൾഡ് ഗോൾഡ് എക്സ്ചേഞ്ച് ഫെസ്റ്റിവൽ.
റംസാനിലെ അവസാന വെളളി പളളികളിൽ ഭക്തിസാന്ദ്രമായി. വിശ്വാസികളുടെ വലിയ തിരക്കും പളളികളിൽ അനുഭവപ്പെട്ടു.
حي على الفلاح. الله أكبر الله أكبر لا إله إلا الله.
റംസാനിലെ അവസാന വെള്ളിയാഴ്ചയാണ് ഇന്ന് കടന്നുപോകുന്നത്. പുണ്യങ്ങളുടെ പൂക്കാലമായ റംസാൻ വിശ്വാസികൾക്ക് പ്രധാനപ്പെട്ടതാണ്. റംസാനിലെ വെള്ളിയാഴ്ചയും അതുപോലെ പ്രധാനപ്പെട്ടതാണ്. അവസാന വെള്ളി ദിനത്തിൽ ജുമാ നമസ്കാരത്തിനായി പള്ളികളിൽ വലിയ തിരക്കാണ് ഉണ്ടായത്. റംസാനിലെ അവസാന വെള്ളിയാഴ്ചയും പുണ്യം നിറഞ്ഞ ദിനമാണ്. ഖുർആൻ പാരായണങ്ങളുടെയും പ്രാർത്ഥനകളുടെയുമാണ് ഈ ദിനത്തെ സമ്പന്നമാക്കുന്നത്.
صلى الله على محمد وعلى آله ومن هاجر إليه ونصره. أيها الناس، أوصيكم عباد الله وإياي بتقوى الله. كيف يروى بماء الخمر قلب من اشتعل بنار المشيب إذارا، أم كيف يسكن إلى الدنيا من السقم والهرم فيها تارا، أم كيف يلتذ بصفو الحياة من كان الموت غايته وقصارا.
റംസാനിലെ മഹത്വവും മനുഷ്യർക്ക് കാരുണ്യവും ചെയ്യേണ്ടതിന്റെ ആവശ്യകതയും ജുമാ ഖുതുബയിലൂടെ ഇമാമാർ വിശ്വാസികളുമായി പങ്കുവച്ചു.
മരണമാകും എണ്ട് വിണ്ട് ഓതിയ നഅമാനെ മാനിത സൂറത്ത് തീരും മുമ്പ് മൗത്തായാനേ. ധാരാളം ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ പോണ ധാരാളം ആളുകൾ അവരുടെ ഖബർ കാണാറുണ്ട്, അവിടെ നിന്ന് സിയാറത്ത് ചെയ്യാറുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ നോമ്പ് നോറ്റ നീണ്ട നിര നമ്മുടെ മുമ്പിലുണ്ട്. ഇപ്പൊ നമ്മുടെ നാട്ടിൽ തന്നെ റമ പിന്നെ റജബിലും ഷഅബാനിലും റമദാനിലും നോമ്പ് നോറ്റ ആളുകൾ ഇവിടെ തന്നെ ഉണ്ട്. തൊണ്ണൂറ്റാറ് നോമ്പ് നോൽക്കുന്ന ആളുകൾ. അപ്പൊ അള്ളാഹുവിന്റെ ആ അനുഗ്രഹം ധാരാളം കരസ്ഥമാക്കിയ ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ ദുആകളും നമ്മുടെ പ്രാർത്ഥനകളും ഒക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിക്കട്ടെ. നിഷ്കളങ്കമായി നമ്മൾ അള്ളാഹുവിനോട് ദുആ ചെയ്യണം, പടച്ചവനെ.
ലോക നന്മയ്ക്കായി പ്രാർത്ഥനകൾ കൂടി നടത്തിയാണ് ജുമാ നമസ്കാരത്തിൽ വിശ്വാസികൾ പിരിയുന്നത്. പട്ടാമ്പി മേഖലയിലെ പള്ളികളിലും ജുമാ നമസ്കാരത്തിന് റംസാനിലെ അവസാന വെള്ളിയാഴ്ച നിരവധി വിശ്വാസികളാണ് എത്തിയത്.